ഇനി അന്ധവിശ്വാസം പ്രചരിപ്പിക്കരുത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കർശനമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി M.K. Stalin. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അന്ധവിശ്വാസം പ്രോത്സാഹിപ്പിച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് സ്റ്റാലിൻ പറഞ്ഞു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉത്തരവ് ലംഘിച്ചാൽ സർക്കാരിന്റെ പ്രതികരണം കഠിനമായിരിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കെട്ടുകഥകളിലോ അശാസ്ത്രീയമായ ആചാരങ്ങളിലോ അല്ല, വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ശാസ്ത്രീയ ചിന്തയിലും സാമൂഹിക നീതിയിലും അധിഷ്ഠിതമായിരിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സാമൂഹിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്നും M.K. Stalin പറഞ്ഞു. ഉത്തരവ് നടപ്പിലാക്കാൻ സർവകലാശാല മേധാവികൾക്ക് സ്റ്റാലിൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, അന്ധവിശ്വാസങ്ങളിൽ നിന്ന് ക്യാമ്പസുകളെ സംരക്ഷിക്കാൻ സർവകലാശാല VC-മാർ പ്രത്യേകം പദ്ധതി തയ്യാറാക്കണമെന്നും നിർദ്ദേശമുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ശാസ്ത്രത്തിലും സാമൂഹിക നീതിയിലും അധിഷ്ഠിതമായ ചിന്താശേഷി പ്രോത്സാഹിപ്പിക്കണമെന്നും മറിച്ച് മിത്തുകളും അശാസ്ത്രീയമായ കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കരുതെന്നും M.K. Stalin വ്യക്തമാക്കി. എല്ലാ കാര്യങ്ങളിലും ശാസ്ത്രീയമായ കാഴ്ചപ്പാടുകൾ വെച്ചു പുലർത്താനും സാമൂഹിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും സ്ഥാപനങ്ങളോട് സ്റ്റാലിൻ ആവശ്യപ്പെട്ടു. മാത്രമല്ല, തെറ്റിദ്ധാരണ പടർത്തുന്ന സന്ദേശങ്ങളിൽ നിന്ന് യുവാക്കൾ മാറി നിൽക്കണമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. മോഷ്ടിക്കാൻ കഴിയാത്ത ഒരേ ഒരു സമ്പത്ത് വിദ്യാഭ്യാസം മാത്രമാണ്. പെട്ടെന്ന് വിജയിക്കാം, ജീവിതം സുരക്ഷിതമാക്കാം തുടങ്ങിയ വ്യാജ വാഗ്ദാനങ്ങളിൽ പെട്ടുപോകരുത്. ആഗോളതലത്തിൽ മത്സരിക്കാൻ യുവാക്കൾ തയ്യാറെടുക്കണം. അതിനുള്ള താക്കോലാണ് വിദ്യാഭ്യാസം. ലോകം വളരെ വലുതാണ്, M.K. Stalin വിദ്യാർത്ഥികളോട് പറഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിക്കുന്നവരെ ചൂണ്ടിക്കാട്ടിയായിരുന്നു സ്റ്റാലിന്റെ ഈ പരാമർശം. സോഷ്യൽ മീഡിയയിലെ ആളുകളെയല്ല നിങ്ങൾ റോൾ മോഡലുകൾ ആക്കേണ്ടത്. തമിഴ്നാട്ടിലെ വിദ്യാർത്ഥികൾ artificial intelligence, quantum technology, computing തുടങ്ങിയ മേഖലകളിൽ മുന്നേറുകയാണ്. നമ്മുടെ യുവത ആഗോളതലത്തിൽ ഏത് വെല്ലുവിളികളെയും ഏറ്റെടുക്കാൻ പ്രാപ്തരായിരിക്കണമെന്നും അതിനായി ഏറ്റവും നല്ല വിദ്യാഭ്യാസം നേടണമെന്നും സ്റ്റാലിൻ ആവശ്യപ്പെട്ടു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ PhD scholars ഉള്ളത് തമിഴ്നാട്ടിലാണെന്നും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ നമ്മൾ വളരെ മുന്നിലാണെന്നും സ്റ്റാലിൻ പറഞ്ഞു. എന്നാൽ ഈ മികവുകൾ ആഗോള നിലവാരത്തോട് ചേർത്ത് നിർത്താൻ നമ്മൾ നിരന്തരം ശ്രമിക്കണമെന്നും സ്റ്റാലിൻ കൂട്ടിച്ചേർത്തു. അക്കാദമിക് സമഗ്രത ഉറപ്പാക്കാൻ വിരമിച്ച ജഡ്ജിയുടെ നേതൃത്വത്തിൽ പുതിയ കമ്മിറ്റിക്ക് അനുമതി നൽകിയതായും സ്റ്റാലിൻ അറിയിച്ചു. കോടതി വിധിയെ തുടർന്നാണ് തമിഴ്നാട്ടിലെ DMK സർക്കാർ കമ്മിറ്റി രൂപീകരിച്ചത്. അതേസമയം തമിഴ്നാട്ടിൽ ഹിന്ദി ഭാഷ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരും മുഖ്യമന്ത്രി M.K. സ്റ്റാലിനും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് അറുതിയായിട്ടില്ല. ഹിന്ദി അടിച്ചേൽപ്പിച്ചതിന്റെ ഫലമായി ഉത്തരേന്ത്യയിലെ 25 പ്രാദേശിക ഭാഷകൾ നശിച്ചുവെന്ന് സ്റ്റാലിൻ പറഞ്ഞിരുന്നു. ഉത്തർപ്രദേശിലും ബീഹാറിലുമെല്ലാം ഹിന്ദി അടിച്ചേൽപ്പിച്ചത് മൂലം ഇവിടുത്തെ ഒരുപാട് പ്രാദേശിക ഭാഷകൾ തകർന്നു. ഭോജ്പുരി, മൈഥിലി, അവധി, ബ്രാഞ്ച്, ബുധേയി തുടങ്ങിയ നിരവധി ഉത്തരേന്ത്യൻ ഭാഷകളെ ഹിന്ദി വിഴുങ്ങി. അവയുടെ അവശിഷ്ടങ്ങളെ ഇന്ന് ബാക്കിയുള്ളൂ. ഹിന്ദി എന്ന ഒറ്റ ഭാഷ അടിച്ചേൽപ്പിച്ചതുവഴി മറ്റ് മാതൃഭാഷകൾ നശിക്കുകയായിരുന്നു എന്നും സ്റ്റാലിൻ പറഞ്ഞിരുന്നു. ദേശീയ വിദ്യാഭ്യാസ നയത്തിലൂടെ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും യാതൊരു കാരണവശാലും അത് അംഗീകരിക്കില്ല എന്നും സ്റ്റാലിൻ വ്യക്തമാക്കിയിരുന്നു. ദേശീയ വിദ്യാഭ്യാസ നയം ശുപാർശ ചെയ്യുന്ന ത്രിഭാഷാ പദ്ധതി തമിഴ്നാട് നടപ്പാക്കാൻ വിസമ്മതിച്ചതോടെ നിരവധി വിവാദങ്ങളാണ് ഉയർന്നത്. News desk, Keralakaumudi.